ഓരോ ദിവസം ചെല്ലുന്തോറും കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള ജനങ്ങളും പറയുന്നത് സിസ്റ്റം ശരിയല്ല എന്നാണ്. അപ്പോൾ ആരാണ് അതിന് ഉത്തരവാദി എന്ന് ചോദിച്ചാൽ CPM എന്ന പാർട്ടി ഭരിക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ളവരാണ്. ഈ അടുത്ത കാലത്തെ ഒന്ന് രണ്ട് സംഭവങ്ങൾ മാത്രം നോക്കിയാൽ മതി ഈ സിസ്റ്റം എത്രമാത്രം തകർന്ന് തരിപ്പണമായി എന്ന് മനസ്സിലാക്കാൻ. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്ന് ബിന്ദു എന്ന സ്ത്രീ മരണപ്പെട്ടത് ആരോഗ്യ വകുപ്പ് എന്ന സിസ്റ്റത്തിന്റെ വലിയ വീഴ്ച. സ്കൂൾ വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ചത് വിദ്യാഭ്യാസ വകുപ്പിന്റെ കെടുകാര്യസ്ഥത. കഴിഞ്ഞ ദിവസം ഗോവിന്ദചാമി എന്ന കൊടും ക്രിമിനൽ കണ്ണൂർ ജയിൽ ചാടിയത്. ഇതൊക്കെ ചുരുക്കം പറഞ്ഞാൽ മുഖ്യമന്ത്രി കൈയാളുന്ന ആഭ്യന്തര വകുപ്പടക്കം എല്ലാം തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഇതിനൊക്കെ പിന്നിൽ ഗൂഢമായ നീക്കമാണ് നടക്കുന്നത്. SFI എന്ന സംഘടന ഇറക്കിക്കൊണ്ട് CPM നടത്തുന്ന ഗൂഢ നീക്കങ്ങളാണിപ്പോൾ ഓരോന്നോരോന്നായി പുറത്തോട്ട് വരുന്നത്. രാത്രിക്ക് രാത്രിയാണ് പുതിയ നീക്കങ്ങൾ നടക്കുന്നത്. പകലിൽ നമ്മൾ കാണുന്നത് VC നിയമനം അടക്കമുള്ള വിഷയങ്ങളിലും വർഗീയതക്കെതിരെയും യുവചോരത്തിളപ്പായ SFIക്കാരെ നിരത്തിലിറക്കിക്കൊണ്ട് യുദ്ധസമാനമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കലാണ്. ഈ പോലീസ് ആരെയും കയ്യേറ്റം ചെയ്ത് അവിടെ നീക്കിയത് നമ്മൾ കണ്ടതേയില്ല. തൊട്ടു പിറ്റേ ദിവസം യാതൊരു സമരവുമില്ല. പെടുന്നറം ഗവർണറുമായി ചായ സൽക്കാരത്തിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും നിയമമന്ത്രിയും ഒക്കെ പോകുന്നതാണ്. ഇവിടെയാണ് സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് പറയുന്നത് രാത്രിക്ക് രാത്രിയുടെ മറവിൽ നടക്കുന്ന ഗൂഢനീക്കം. ആ ഗൂഢനീക്കത്തെ കയ്യോടെ പൊക്കുകയാണ് പ്രതിപക്ഷ നേതാവ്.
ജനറൽ ഇലക്ഷനിൽ, പാർലമെന്റിലേക്കും അസംബ്ലി ഇലക്ഷനിലും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 1100 വോട്ടായി നിജപ്പെടുത്തി ഒരു ബൂത്തിൽ, ഒരു പോളിംഗ് ബൂത്തിൽ. അതായത് അത്രയും പേർക്ക് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ എത്രയാ? ഇവിടെ റൂറൽ ഏരിയയിൽ 1300 വോട്ടാണ്. പാർലമെന്റ് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും ഓരോ വോട്ട് ചെയ്താൽ മതി, പോരെ? ഇവിടെ റൂറൽ ഏരിയയിൽ 3 വോട്ട് ചെയ്യണം. ഒരാൾ 3 വോട്ട് ചെയ്യാൻ, പ്രായമായ ഒരാൾ, ഒരു 70 വയസ്സ് കഴിഞ്ഞ ഒരാൾ അല്ലെങ്കിൽ 80 വയസ്സ് കഴിഞ്ഞ ഒരാൾ വരുമ്പോൾ വോട്ട് ചെയ്യാൻ എത്ര സമയമെടുക്കും ഈ 3 വോട്ട് ചെയ്യാൻ? ഒരു മോക്ക് ഡ്രില്ല് നടത്തി അത് പരിശോധിച്ചാൽ ഈ 1300 പേർക്ക് 3 വോട്ട് വെച്ച് ചെയ്യാൻ പറ്റുമോ? ഒരു വോട്ട് മാത്രം ചെയ്യേണ്ട പാർലമെന്റ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷൻ 1100 ചുരുക്കി, ഇവിടെ 1300 വർദ്ധിപ്പിച്ചു. അപ്പൊ പോളിംഗ് ബൂത്തുകൾ കുറച്ചു. പോളിംഗ് ബൂത്തിന് കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം കോവിഡായിരുന്നു, ധാരാളം പോളിംഗ് ബൂത്തുകൾ ഉണ്ടായിരുന്നു. ആ പോളിംഗ് ബൂത്തിന് ആവശ്യമായ ജീവനക്കാരുണ്ടായിരുന്നു, അതിലുള്ള വോട്ടിംഗ് മെഷീൻ ഉണ്ടായിരുന്നു, എല്ലാ സംവിധാനവും കയ്യിലുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ. അപ്പൊ ഇവര് മനഃപൂർവ്വമായിട്ട് ഇത് വൈകിപ്പിച്ച് രാത്രി 10 മണിയായാലും പോളിംഗ് തീരില്ല. വളരെ ഡെലിബറേറ്റ് ആയിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. ഞങ്ങൾ അതിനെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ നിയമപരമായി അതിനെ നേരിടും എന്നുള്ളൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം പറയാനുള്ളത്, ഈ കുറെ സമരമായിരുന്നു യൂണിവേഴ്സിറ്റികളിലെല്ലാം, ഭയങ്കര ബഹളമായിരുന്നു. CPM നേതൃത്വം എല്ലാവരും പറഞ്ഞത് അത് വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്.
ഈ വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ ആരും അറിയാതെ പെട്ടെന്ന് അവസാനിപ്പിച്ചത്? വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം CPM SFI ഒക്കെ അവസാനിപ്പിച്ചോ? ഇതെങ്ങനെയാണ് ഈ രാത്രിക്ക് രാത്രി സെറ്റിൽമെന്റ് ഉണ്ടാകുന്നത്? ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ് ഇതെപ്പോഴും സെറ്റിൽമെന്റ് ആണെന്ന്. ഗവൺമെന്റ് എപ്പോഴെല്ലാം പ്രതിസന്ധിയിലാവും അപ്പോൾ ഒരു ഗവർണർ ഒരു പ്രശ്നം ഉണ്ടാക്കും. പിന്നെ ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധയിരിക്കാൻ വേണ്ടിയിട്ട് കുറെ സമരവും ബഹളമൊക്കെ നടക്കും. പിന്നെ കൂടിക്കാഴ്ചയായി, മധുരപലഹാര വിതരണമായി, സെറ്റിൽമെന്റായി. ഇരുട്ടിന്റെ മറവിലാണ് CPM-ഉം BJPയും തമ്മിൽ കേരളത്തിൽ സെറ്റിൽമെന്റ് ഉണ്ടാകുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോ പോരാട്ടമൊക്കെ അവസാനിച്ചു, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, എല്ലാം ഓക്കെയാണെന്നാണ് പറയുന്നത്. ഇത് തമാശയാണ് ഈ നാടകം. എത്ര പ്രാവശ്യമായി ഇത് കേരളത്തിൽ അരി മുഹമ്മദ് ഖാനുള്ളപ്പോ തൊട്ട് നടക്കുന്ന ഈ നാടകം വീണ്ടും പുതിയ ഗവർണറും വന്നിട്ടും കേരളത്തിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു തമാശയായി കേരളത്തിലെ ജനങ്ങൾ അത് മനസ്സിലാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വേറൊന്നും
ഈ ഡിലിമിറ്റേഷന്റെ കാര്യത്തിൽ ഈ വാർഡുകൾ ഇപ്പം തിരുവനന്തപുരം നഗരസഭ എടുത്താൽ ചില മേഖലകളിൽ വാർഡുകളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. എന്നാൽ മറ്റു ചില രാഷ്ട്രീയ പാർട്ടികളുടെ മേധാവിത്വം കുറഞ്ഞ സ്ഥലം സ്വാധീനം ഉള്ളിടത്ത് വാർഡുകളുടെ എണ്ണം അതങ്ങനെ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു ഏകതാനത ഇല്ലാതെ ഈ കാര്യം നിർവഹിച്ചു.
അതുമാത്രം ഡീലിമിറ്റേഷന്റെ കാര്യത്തിൽ ഞാനത് പറഞ്ഞില്ല എന്നുള്ളത് ചോദിച്ചത് നന്നായി. ഞാനത് വിട്ടു. ഹൈക്കോടതിയുടെ നിർദ്ദേശം പോലും ലംഘിച്ചുകൊണ്ടാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്, അൺഓതറൈസ്ഡ് ആയിട്ടുള്ള വീടുകൾ കൂടി ചേർക്കണം, പിന്നെ ഫ്ലാറ്റ് ആളൊഴിഞ്ഞ ഫ്ലാറ്റുകളൊക്കെ ഈ ജനസംഖ്യ കണക്കാക്കുമ്പോൾ കണക്കാക്കരുത്. ഇവർക്ക് തോന്നിയ പോലെയാണ് ചെയ്തിരിക്കുന്നത്, പിക്ക് ആൻഡ് ചൂസ് ചെയ്ത് വോട്ട് വേറെ ഡിവിഷനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ചില ഏരിയ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്, ഒരു ഷേപ്പും ഇല്ലാത്ത രീതിയിൽ കട്ട് ചെയ്തെടുത്തേക്കാണ്. പുഴ അതിർത്തിയാണെങ്കിൽ പുഴയുടെ ഇപ്പുറത്തുനിന്ന് കുറച്ച് വോട്ട്, അപ്പുറത്തുനിന്ന് കുറച്ച് വോട്ട് എടുത്തിരിക്കുക. ഇവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിനെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിന്നിരിക്കുകയാണ്. ഡീലിമിറ്റേഷൻ കമ്മീഷൻ പരാതികൾ കൊടുക്കാൻ പോയപ്പോൾ ആ പരാതികൾ ഗൗരവമായി സ്വീകരിച്ചിട്ടേ ഇല്ല. അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർ തോന്നിയതുപോലെ തന്നെ ഈ പരാതികൾ സ്വീകരിച്ചു എന്ന് വരുത്തി വാങ്ങിച്ചു വെച്ചിട്ട് പരാതികൾ പരിശോധിക്കാതെ തീരുമാനമെടുത്തിരിക്കുകയാണ്. വ്യാപകമായ ക്രമക്കേടുകളാണ് നടന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിലും ജയിക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. ജയിക്കില്ലെന്നറിയാം, എന്നാലെങ്കിലും ജയിക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. പക്ഷെ ഇപ്പൊ ബീഹാറിലെ വോട്ടർ പട്ടിക അട്ടിമറിച്ചതിനെതിരായിട്ട് എല്ലാവരും ചേർന്ന് ഇലക്ഷൻ കമ്മീഷനെതിരായിട്ട് ഡൽഹിയിൽ സമരം നടക്കുകയാണ്. ഇവിടെ അത് വേണ്ടി വരും. ഇവിടെ അത് തന്നെ നടക്കണത്. ഇവിടുത്തെ ലോക്കൽ കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അവർ തോന്നിയതുപോലെ CPM-ഉമായിട്ടുള്ള ബന്ധമുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ചേർന്ന് തോന്നിയതുപോലെ ചെയ്തിരിക്കുകയാണ് എല്ലായിടത്തും. ഇലക്ഷൻ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. ഏത് കാര്യത്തിന് വേണമെങ്കിലും ഞാൻ ഈ പറഞ്ഞതിന് തെളിവുകൾ ഹാജരാക്കുക. വിവിധ ജില്ലകളിൽ നിന്ന്, വിവിധ ലോക്കൽ ബോഡികളിൽ നിന്ന് ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്.
നിയമപരമായി പോകുന്ന ഒരു കോടതിയെ സമീപിക്കും.
ഏത് തരത്തിലായിരിക്കും ഈ നിയമപരമായി മുന്നോട്ട് പോകുന്നത്?
അല്ല, ഞങ്ങൾ അത് നിയമപരമായും നേരിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനോട് നേരിട്ട് കണ്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്, അത് സമയം കൂട്ടണം. ഇത് കറക്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ ഈ വോട്ടർ പട്ടിക കറക്റ്റ് ചെയ്യണമെങ്കിൽ സമയമെടുക്കില്ലേ? ഞാൻ പറഞ്ഞ നമ്മളൊരു വാർഡിന്റെ സ്കെച്ച് കിട്ടാതെ നമ്മൾ എങ്ങനെയാണ് അതിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്? 18 വയസ്സ് പൂർത്തിയായ ഒരാളെ ചേർക്കണമെങ്കിൽ അയാൾ താമസിക്കുന്ന വീട് ഈ വാർഡിനകത്താണോ അപ്പുറത്തെ വാർഡിനകത്താണോ നമ്മൾ എങ്ങനെ അറിയും? സ്കെച്ച് കിട്ടിയിട്ടില്ല, സ്കെച്ച് കൊടുക്കൂല. അവരുടെ കയ്യിലുണ്ട് സ്കെച്ച്, CPMകാരുടെ കയ്യിൽ സ്കെച്ച് ഉണ്ട്, ബാക്കി കൊടുത്തിട്ടില്ല, ലോക്കൽ ബോഡിയിൽ കൊടുത്തിട്ടില്ല. കൗൺസിലർമാരും പഞ്ചായത്ത് മെമ്പർമാരും പോലും പല സ്ഥലത്തും കണ്ടിട്ടില്ല.